മനം നിറക്കുന്ന ഒരു സ്വീകരണ മുറി, കിടിലൻ ആംബിയൻസ് നൽകുന്ന രണ്ട് ഇടനാഴികൾ, രണ്ട് കിച്ചണുകൾ, ഗംഭീരമായ രണ്ട് നടുമുറ്റങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു ഫുള്ളി ഫർണിഷ്ഡ് ഹോമാണ് 1500 സ്ക്വയർ ഫീറ്റിലുള്ളത്. ആലപ്പുഴ മാവേലിക്കരയിലെ കരിപ്പുഴ എന്ന സ്ഥലത്തെ ശ്രീ വിജയൻ എന്നവരുടെ വീട് Ishtika architectural സ്റ്റുഡിയോയാണ് നിരവധി സവിശേഷതകളുള്ള ഈ വീട് അദ്ദേഹത്തിന് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും PADINJATTINIയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടംപററി ശൈലിയുടെ ചുവട് ചേർന്ന് കേരളീയ വാസ്തുശൈലിയുടെ നിഴലാട്ടമാണ് മുൻ എലിവേഷനിലുള്ളത്. 2024-ൽ ഒരു വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും വീടുകളെ ഇഷ്ടപ്പെടുന്ന കാഴ്ചക്കാർക്കും വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. Ishtika architecture studio എന്ന സ്ഥാപനത്തിന്റെ അമരക്കാരനായ അമൽ എന്ന ഡിസൈനറാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ വീടിന്റെ കോൺട്രാക്ടറും. 1500 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ ആകെ വിസ്തൃതി. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി നിർമ്മിച്ച വീടാണ്. മികച്ച സ്പേസ് യൂട്ടിലൈസേഷൻ കൊണ്ടും കുറഞ്ഞ ബജറ്റ് കൊണ്ടും നവ്യമായ ദൃശ്യാനുഭവം കൊണ്ടും സമ്പന്നമാണ് വീട്. വിശാലമായ ഒരു തൊടിയുടെ ഒത്ത മധ്യത്തിലായി പടിഞ്ഞാറ് ദർശനമായാണ് വീടുള്ളത്. സാധാരണ പരിചിതമല്ലാത്ത ഒരു യുണീക്ക് പ്ലാനും എലിവേഷനുമാണ് വീടിന്. രണ്ട് നടുമുറ്റമുള്ള എട്ടുകെട്ട് ശൈലി എന്ന ആശയം ഈ വീട്ടിൽ സമൃദ്ധമായി ഉപയോഗിച്ചിരിക്കുന്നു. ഒരു സിറ്റൗട്ട്, കാർ പോർച്ച്, വിശാലമായ മുറ്റം എല്ലാം ചേർന്നതാണ് മുൻഭാഗം. കാർ പോർച്ചിന്റെ അകവശം സ്ക്വയർ പൈപ്പ് കൊണ്ട് ഗ്രിൽ ചെയ്ത് ബെഡ്റൂമിന് മുന്നിലുള്ള നടുമുറ്റം കാണത്തക്ക രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിന്റെ ആവശ്യകത ഇന്നത്തെ കാലത്ത് വളരെ പരിമിതമാണ്. അതിനാൽ തന്നെ മിനിമം സ്പേസ് നൽകിയാണ് സിറ്റൗട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് പാളികൾ ഒട്ടിച്ച് ചേർത്ത ഒരു ചെറു സിറ്റിംഗ് ഉൾപ്പെടെയാണ് ഈ ഭാഗം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. മുൻ ജനവാതിലുകളെല്ലാം തേക്കിന്റെ അടിയിൽ നിർമ്മിച്ചെടുത്തിരിക്കുന്നു. ടെറാക്കോട്ട തീമിലുള്ള ഒരു ജാളി വർക്ക് ഈ സിറ്റൗട്ടിന് ഒരു ക്ലാസിക് ഫീലും നൽകുന്നുണ്ട്. മുൻവാതിൽ അമിതമായ യാതൊരുവിധ വുഡൻ വർക്ക് നൽകാതെ വളരെ സ്റ്റാൻഡേർഡായ എന്നാൽ ഗംഭീരമായ ലാളിത്യമുള്ള ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു തരത്തിലും സ്പേസ് നഷ്ടമാവാത്ത രീതിയിൽ ഡിസൈൻ ചെയ്ത ഒരു ഡ്രോയിങ് റൂമാണ്. വീട് നിർമ്മിക്കും മുൻപ് തന്നെ ഫർണിച്ചറുകളുടെ ലേഔട്ട് തയ്യാറാക്കിയിരുന്നു. ഈ ഭാഗത്തിന്റെ മുകൾ വശം ഇതുപോലെ സീലിംഗോട് പാകിയ നിലയിൽ കാണാം. ഡ്രസ്സ് ചെയ്ത ശേഷം അടിയിൽ സെറാമിക് ഓട് കൊണ്ട് സീൽ ചെയ്തിരിക്കുകയാണ്.
PADINJATTINI suggest ചെയ്യുന്ന വിരലിലെണ്ണാവുന്ന ഡിസൈനർമാരിൽ ഒരാളാണ് അമൽ. വീട്ടുകാരോടൊപ്പം ചേർന്ന് നിന്ന് അവരുടെ പരിമിതികൾ മനസ്സിലാക്കി വീടുകൾ നിർമ്മിച്ചു തരുന്ന ഒരാളാണ് അദ്ദേഹം. ഇതുപോലെ PADINJATTINIക്ക് അത്രമേൽ വിശ്വാസമുള്ള വാസ്തു കൺസൾട്ടൻ്റായ ശ്രീ സിദ്ധാർത്ഥൻ എന്നവരെയും ഇതുപോലെ നമ്മൾ കഴിഞ്ഞ മാസം പരിചയപ്പെട്ടിരുന്നു. TV unit, അതിനപ്പുറമുള്ള ഡൈനിങ്, അതിനുമപ്പുറമുള്ള കിച്ചൺ, വശങ്ങളിലെ കോർട്ട്യാർഡ് എന്നിവ കാണാൻ കഴിയുന്ന തരത്തിലാണ് ഇവിടുത്തെ ഗസ്റ്റ് സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിരുന്നുകാർ ഇരിക്കുന്ന സോഫയിൽ നിന്ന് അകത്തേക്ക് ഇടനാഴിയിലേക്ക് കാഴ്ച ലഭിക്കുന്നതിനും ചെറുചെടികൾ വെക്കുന്നതിനുമായി ഒരു ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച കബോർഡും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. 4 കിടപ്പുമുറികൾ, ഡൈനിങ്, ഡ്രോയിങ്, 2 കിച്ചണുകൾ, സിറ്റ് ഔട്ട്, 2 നടുമുറ്റങ്ങൾ തുടങ്ങി വീട്ടുകാർ ആവശ്യപ്പെട്ടതെല്ലാം 1500 സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്യുക എന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. എന്നാൽ അവയെല്ലാം വളരെ വശ്യമായും തന്മയത്വത്തോടു കൂടിയും അമൽ ചെയ്തു നൽകിയിരിക്കുന്നു. സ്വീകരണ മുറിയുടെ തുടർച്ച എന്നോണമാണ് ഡൈനിങ്. സ്ക്വയർ പൈപ്പ് കൊണ്ടും പ്ലൈവുഡ് കൊണ്ടും തടി കൊണ്ടുമൊക്കെ വീട്ടുകാരുടെ ആവശ്യാനുസരണം നിർമ്മിച്ചെടുത്തവയാണ് വീട്ടിലെ സർവമാന ഫർണിച്ചറുകളും. 1.5 ഹൈറ്റിലാണ് ഈ ഭാഗത്തെ ചുവരുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് അധിക വിശാലത എന്ന ഫീലും കൊണ്ടുവരുന്നു. ഓപ്പൺ കിച്ചൺ, ഗസ്റ്റ് സിറ്റിംഗ് എന്നിവയുടെ നടുവിലായി രണ്ടാമത്തെ നടുമുറ്റത്തിന് അഭിമുഖമായാണ് ഡൈനിങ് ഏരിയ. ഇവിടെ ജനലിനടുത്തായി ഒരു സിറ്റിങ്ങും നൽകിയിരിക്കുന്നു. ഗ്ലാസ് ടോപ്പ് ചെയ്ത മേശയാണ്. ഒരു വശം TV unit, ഒരു വശത്ത് സ്റ്റീൽ വിൻഡോ, മൂന്നാമത്തെ വശത്ത് കിച്ചണിലേക്കുള്ള കൗണ്ടർ എന്നിങ്ങനെയാണ് ഇവിടുത്തെ ക്രമീകരണം. ഡൈനിങ്, ഡ്രോയിങ്, കിച്ചൺ എന്നിവയിൽ നിന്നെല്ലാം നേർക്കാഴ്ച ലഭിക്കുന്ന വിധമാണ് അകത്തളത്തിൻ്റെ ഡിസൈനിങ്. എന്നാൽ ബെഡ് സ്പേസ് എല്ലാം മറ്റൊരു ഏരിയയിൽ തികച്ചും പ്രൈവറ്റ് ഏരിയയായി നിർമ്മിച്ചിരിക്കുകയാണ്. ഡൈനിങ്ങിനെയും കിച്ചനെയും വേർതിരിക്കുന്നത് ഇങ്ങനെ ഒരു കൗണ്ടറാണ്. കാലിന് പൊക്കം കൂടിയ സ്റ്റൂളുകളും മറ്റും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ തൊട്ടടുത്തല്ലാതെ ഒരല്പം മാറിയാണ് അതിനഭിമുഖമായ ഒരു വാഷ് കൗണ്ടർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിനടുത്തായി ഗ്ലാസ്, അലൂമിനിയം എന്നിവയിൽ ചെയ്ത നടുമുറ്റത്തിൻ്റെ കാഴ്ചയും ലഭ്യമാണ്. അധികം സ്ഥലം വേസ്റ്റ് ചെയ്യാതെ വളരെ തന്മയത്വത്തോട് ചെയ്തെടുത്ത വളരെ ലളിതമായ ഒരു വാഷ് കൗണ്ടറാണ്. ഇനി അടുക്കളയുടെയും അനുബന്ധ ഭാഗങ്ങളുടെയും കാഴ്ചകളാണ്. പിസ്ത എന്ന നിറമുള്ള അലൂമിനിയം ഷീറ്റിലാണ് കബോർഡുകൾ ചെയ്തിരിക്കുന്നത്. സാമാന്യം വിശാലമായ കിച്ചൺ ഏരിയയാണ്. ദൈർഘ്യമേറിയ ഹൊറിസോണ്ടൽ വിൻഡോസാണ് ഈ അടുക്കളയുടെ പ്രധാന ഭംഗി. 7 എന്ന അക്കത്തിൻ്റെ ആകൃതിയാണ് കൗണ്ടറിന്. ധാരാളമായി ഫെറോസിമെൻറ്റ് കബോർഡുകളും ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നു. ചുറ്റോട് ചുറ്റുമുള്ള പൊക്കം കുറഞ്ഞ വെന്റിലേഷനും അതിൻ്റെ ഗ്രില്ലുകളും അതിന് പിടിപ്പിച്ചിരിക്കുന്ന ബ്ലൈൻഡ് കർട്ടനുകളും എല്ലാം കാണുക. മുകൾ ഭാഗം ഇങ്ങനെയാണ്. ഇവിടെ മുകളിലും താഴെയുമായി ധാരാളം അടപ്പുകൾ പിടിപ്പിച്ച ചെറു അലമാരികളുണ്ട്. അടുക്കളയിൽ ഏറ്റവും ആവശ്യമായി വരുന്നതും ഈ കബോർഡുകളാണ്. കൗണ്ടർ ടോപ്പിലാകമാനം കറുത്ത ഗ്രാനൈറ്റിൻ്റെ പാളികൾ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചണെയും ഡൈനിങ്ങിനെയും പാർട്ടീഷനായി ഇവിടെ ഈ നിലയിൽ ഒരു ഉയർത്തി വെക്കാവുന്ന കർട്ടനും ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഓപ്പൺ കിച്ചൻ്റെ തുടർച്ച എന്നോണം അതിഗംഭീരവും വിശാലവുമായ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വർക്കിംഗ് കിച്ചണും ഈ വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വീടിൻ്റെ പ്രധാന ഹൈലൈറ്റ് രണ്ട് നടുമുറ്റങ്ങളാണ്. ആദ്യത്തേത് വിരുന്നിനെത്തുന്നവർക്ക് ആസ്വദിക്കാനുള്ള നടുമുറ്റമാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക്. ചുറ്റുഭാഗങ്ങളിലിരുന്ന് മഴ, വെയിൽ എന്നിവ കാണാൻ പാകത്തിന് ദീർഘചതുരാകൃതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇരിപ്പിടത്തിൽ ഗ്രാനൈറ്റ്, മുകൾ ഭാഗത്ത് കനത്ത ഉരുക്ക് കമ്പികൾ കൊണ്ട് ബന്ദോബസ്തും ചെയ്തിരിക്കുന്നു. ഇവിടെ ഇരുന്നാൽ വീടിൻ്റെ ഒട്ടുമുക്കാൽ ഭാഗങ്ങളുടെയും ഒരു ദൃശ്യം ലഭിക്കുകയും ചെയ്യും. കിടപ്പുമുറികളിലേക്കുള്ള ഇടനാഴിയുടെ കാഴ്ച, അതുപോലെ ഡൈനിങ്, ഡ്രോയിങ് കാഴ്ചകൾ, മുൻമുറ്റത്തിൻ്റെയും തെക്കേ മുറ്റത്തിൻ്റെയും കാഴ്ചകളും ഇവിടെ നിന്നാൽ ആസ്വദിക്കാനാവും. രണ്ടാമത്തെ നടുമുറ്റത്തിൻ്റെയും നാല് ബെഡ്റൂമുകളുടെയും കാഴ്ചകൾക്ക് മുൻപ് നമുക്ക് അമലിനെ ഒന്ന് പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് അമൽ. ഞാനാണ് ഈ വീടിൻ്റെ ആർക്കിടെക്റ്റ്. ചെറിയ സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമും അതിൻ്റെ കൂടെ 2 കോർട്ട്യാർഡും കൂടെ വരിക എന്ന് പറയുന്നതായിരുന്നു ഈ വീടിൻ്റെ ഏറ്റവും വലിയ ചലഞ്ചിങ്. അത് തന്നെയായിരുന്നു ഈ വീട് ചെയ്യാൻ ഏറ്റവും രസമായിട്ടുണ്ടായിരുന്ന ഒരു സാധനമെന്നും പറയുന്നത്.
ചേട്ടനോട് ഞങ്ങൾ രണ്ട് കോർട്ട്യാർഡ് വേണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ അത് നല്ല ഭംഗിയായിട്ട് തന്നെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ ഒക്കെ നല്ല രസമായിട്ട് തന്നെ രണ്ടും ചെയ്ത് തന്നിട്ടുണ്ട്. നല്ലൊരു എങ്ങും കാണാത്ത ഒരു സ്റ്റൈലിൽ ചെയ്ത് തരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നല്ല രീതിയിൽ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. ഓപ്പൺ സ്പേസ് ഒക്കെ നല്ലപോലെ കിട്ടുന്ന രീതിയിലെല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്.
എനിക്ക് ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പാഷ്യോയാണ്. കാര്യം ഇപ്പോൾ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ ലിവിങ് റൂമിൽ ഇരിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഞങ്ങൾ കൂടുതൽ ടൈം ഇരിക്കുന്നത് പാഷ്യോയിലാണ്. നമ്മുടെ കോർട്ട്യാർഡും പാഷ്യോയും അറേഞ്ച് ചെയ്തേക്കുന്ന രീതി ഒരു പ്രത്യേക രീതി ആയതുകൊണ്ട് നമുക്കിപ്പോൾ എത്ര ആൾക്കാർ വന്നാലും ഒന്നിരിക്കാനുള്ള സ്പേസൊക്കെ ഇഷ്ടംപോലെ വീട്ടിൽ കിട്ടുന്നുണ്ട്. വീടിൻ്റെ ഓരോ ഭാഗങ്ങളാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ നല്ലപോലെ പറ്റുന്നുണ്ട്.
രണ്ട് പോർഷനായിട്ടാണ് ചെയ്തേക്കുന്നത്. ആദ്യത്തേത് നമ്മുടെ പബ്ലിക്കായിട്ട് വരുന്ന ഡ്രോയിങ്, ഡൈനിങ്, ഓപ്പൺ കിച്ചൺ വരുന്ന ഏരിയയും ബാക്കി പ്രൈവസി ആവശ്യമുള്ള ബെഡ്റൂമിൻ്റെ ഒരു സെക്ഷനുമായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിനെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പാസേജ് കൊടുത്തു. ഈ പാസേജിന്റെ രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ കോർട്ട്യാർഡുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ കോർട്ട്യാർഡ് ഡൈനിങ് റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലും മറ്റേത് ബെഡ്റൂമുകൾക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനുമാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. അതിനോട് കൂടി തന്നെ ഡ്രോയിങ്ങിന്റെ എക്സ്റ്റൻഷനായിട്ട് ഈ പാസേജിൽ തന്നെ ഒരു ബേ വിൻഡോ കൊടുത്ത് ഒരു ചെറിയ ഫാമിലി ലിവിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് നമുക്ക് രണ്ട് പാസേജിലേക്കുള്ള വ്യൂ ആസ്വദിക്കാനും പറ്റും.
ഇവിടെ ഇടനാഴിയിൽ ഒന്നാമത്തെ ബെഡ്റൂം. ഒരു ടോയ്ലറ്റ് എല്ലാം അറ്റാച്ച് ചെയ്ത അതിവിശാലമായ ഒരു മുറിയാണ്. ഇനി ഈ നിലയിൽ തന്നെയുള്ള രണ്ടാമത്തെ ബെഡിൻ്റെ കാഴ്ചകൾ.
ഇവിടെ നിന്നിറങ്ങിയാൽ മുൻപിൽ നടുമുറ്റമാണ്.
അതുപോലെ തന്നെ ഈ പാസേജിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡബിൾ ഹൈറ്റിലുള്ള ഡ്രോയിങ്ങിന്റെ ഡൈനിങ്ങിന്റെ പോർഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ ബെഡ്റൂമുകളിലേക്ക് വരുന്ന ഈ ഏരിയ ഹൈറ്റ് താഴ്ത്തിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ പാസേജിന്റെ ഈ ജംഗ്ഷനിലായിട്ട് ഈ രണ്ട് ബെഡ്റൂമുകൾക്കും ആക്സസ് ചെയ്യാൻ പാകത്തിന് ഒരു കോമൺ ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വീടിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒരുപോലെ ആക്സസിബിളായ രീതിയിലാണ് ഇവിടുത്തെ കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്തായി മൂന്നാമത്തെ ബെഡ് സ്പേസ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും അമലിനെ ധൈര്യപൂർവ്വം സമീപിക്കാവുന്നതാണ്. PADINJATTINIയുടെ സഹയാത്രികൻ എന്ന നിലയിലും PADINJATTINIക്ക് നേരിട്ടറിയാവുന്ന ഒരു കോൺട്രാക്ടർ എന്ന നിലയിലും എല്ലാ ഉറപ്പും ആ കാര്യത്തിൽ നൽകുന്നു. സെൻട്രൽ കോർട്ട്യാർഡിൻ്റെ ഓരം ചേർന്ന് നാലാമത്തെ ബെഡ്റൂമിലേക്കുള്ള വഴി മികച്ച ഒരു യൂട്ടിലിറ്റി ഏരിയയാക്കി ഇത് മാറ്റിയിരിക്കുകയാണ്. തയ്യൽ മെഷീൻ ഇടാനും വസ്ത്രങ്ങൾ പ്രസ് ചെയ്യാനും അതുപോലെ അത്യാവശ്യം സ്റ്റോറേജും എല്ലാം ഇവിടെ തരപ്പെടുത്തിയിരിക്കുന്നു. വലതുവശത്തായി ചുറ്റോട് ചുറ്റും ഗ്രില്ലും ഗ്ലാസും ചെയ്ത നടുമുറ്റവും കാണാം. നാലാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകളിലേക്ക്. ഈ വീട് നിർമ്മിക്കുന്നതിന് ശ്രീ വിജയന് ചിലവായ തുക 27 ലക്ഷം രൂപയാണ്. വീടിൻ്റെ വിസ്തൃതി കൊണ്ടും അതുപോലെ ഇവിടുത്തെ സൗകര്യങ്ങൾ കൊണ്ടും അതൊരു മീഡിയം ബജറ്റ് തുകയാണെന്നാണ് വിലയിരുത്തുന്നത്. വീടിൻ്റെ ഭിത്തി ആകമാനം ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത് മിനുസപ്പെടുത്തിയിരിക്കുകയാണ്. Ishtika architecture സ്റ്റുഡിയോയുടെയും അതുപോലെ അമലിൻ്റെയും ഫോൺ നമ്പറുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ അമലിൻ്റെ സേവനം ലഭ്യവുമാണ്. അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്താൽ ഈ വീടിൻ്റെ വിശദമായ പ്ലാനും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. എല്ലാ നല്ല സൗകര്യങ്ങളുമുള്ള കുറഞ്ഞ ബജറ്റിലുള്ള വീടുകളാണ് നമുക്കിന്ന് ആവശ്യം. അത്തരം വീടുകളും പ്ലാനുകളുമൊക്കെ പുതുതലമുറയിലെ ഡിസൈനേഴ്സ് നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ കണ്ട കോമൺ ടോയ്ലറ്റിൻ്റെ അതേ മാതൃകയിൽ ഒരു ടോയ്ലറ്റും ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. വളരെ യുണീക്കായ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീടിനെക്കുറിച്ചും ഈ വീഡിയോയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുന്ദരമായ മറ്റൊരു ബജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും PADINJATTINIയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.